നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. എൻ എൽ സി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉഴവൂർ വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഉഴവൂർ കുറിച്ചിത്താനത്തെ ഉഴവൂർ വിജയന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു അനുസ്മരണ സമ്മേളനം ചേർന്നത്. മന്ത്രി വി എം വാസവൻ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ അനുസ്മരണം നാം സംഘടിപ്പിക്കുമ്പോൾ ഇന്നും അദ്ദേഹത്തിന്റെ വേർപാടൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ വിഷമുള്ളവരാണ് നമ്മളെല്ലാം എന്നതാണ് പൊതുവിലുള്ള വികാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ആർക്കും വിസ്മരിക്കാനാവാത്ത ശക്തിയുടെയും ശബ്ദത്തിന്റെയും ഉടമയായിരുന്നു ശ്രീ ഉഴവൂർ വിജയൻ. വിശിഷ്യ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വേദികളിലെ എല്ലാ ഘട്ടങ്ങളിലെയും ആവേശം ജനിപ്പിക്കുന്ന അന്തരീക്ഷത്തിലെ പ്രഭാഷണ ശൈലിയും ഒപ്പം വശ്യമനോഹരമായ പെരുമാറ്റവും സൗമ്യ സാന്നിധ്യവുമായുമെല്ലാം നിന്നുകൊണ്ട് പൊതുജീവിതത്തിൽ ഏറ്റവും സംശുദ്ധമായ രൂപമുയർത്തിക്കൊണ്ടുമെല്ലാം നമുക്കിന്റെ ഇടയിൽ എന്നും സ്വീകാര്യനായിരുന്ന നേതാവെന്ന നിലയിൽ ശ്രീ ഉഴവൂർ വിജയന്റെ ജ്വലിക്കുന്ന സ്മരണകൾ നാം ഉയർത്തിപ്പിടിക്കുമ്പോൾ.
എൻ എൽ സി സംസ്ഥാന പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായിരുന്നു.
ഏഴ് വർഷക്കാലമായി. ആദ്യത്തെ മൂന്ന് വർഷക്കാലം കോട്ടയം പട്ടണത്തിലെ ഒരു അനാഥാലയത്തിന് ഞങ്ങൾ എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു അവിടെ. ആ കോവിഡ് വന്നതോടുകൂടി അത് അവിടെ നടത്താൻ മേലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഉഴവൂർ വിജയൻ പഠിച്ച കുറിച്ചിത്താനം സ്കൂളിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് നമ്മൾ എല്ലാ വർഷവും വിദ്യാഭ്യാസ അവാർഡ്, വിജയൻ സ്മാരക എൻ എൽ സി വിദ്യാഭ്യാസ അവാർഡ് എന്ന പേരിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ഈ വർഷം ആ വിജയന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി ടീച്ചർ ഇവിടെ നിന്ന് അടിയന്തരമായി മക്കളെ കാണാനുള്ള ഒരു വിദേശയാത്ര അനിവാര്യമായതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ഞാനില്ല എന്ന് കരുതരുത്, പക്ഷെ ബാക്കി എല്ലാവരും അവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടനോട് പറഞ്ഞ് ഏർപ്പാട് ചെയ്തു, നിങ്ങളെല്ലാവരും ആ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലെയും പോലെ വരണം. എന്റെ സാന്നിധ്യം ഒരു ദിവസവും ഒരു കാരണവശാലും ഈ ദിവസത്തിന്റെ ആ പ്രഭയെ കെടുത്തരുത് എന്ന് പറഞ്ഞു. ടീച്ചർ വിടില്ലെങ്കിൽ പോലും ഈ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്ന് ഞങ്ങളെ സ്വീകരിച്ചതിന് അവരോടെല്ലാം ഞാൻ നന്ദി പറയുകയാണ്.
മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
കൂടാതെ കുറെ കൂടി പ്രൗഢഗംഭീരമായ.
നിർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സമ്മാനത്തിന് അർഹരായ കുട്ടികളെ ഹൃദയപൂർവ്വം അനുമോദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേരുന്നു.
ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, Thomas K Thomas M L A, Rajan master, Lathika Subhash, P G Raveendran, Subhash Punchakkottil, Razak Moulavi, M M Ashokan, M J Aji, Suresh Babu, B Jayakumar, T V baby, doctor Sindhumol Jacob, Ramesh Babu, Rasheed Kottappally, T P Thampan തുടങ്ങിയവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.